2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ MP തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപി കോഴിക്കോട് തളിയിൽ മാധ്യമങ്ങളെ കണ്ടു. ആ ദൃശ്യങ്ങളിലേക്ക്.
എന്ന പേരിൽ അല്ലെങ്കിൽ താങ്കളെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നവര് തൃശ്ശൂർ മേയറിൽ നിന്ന് CPM വിശദീകരണം തേടി ഇന്നലെ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ വക ഉപരിതല പ്രയോജനപ്പെടുത്താൻ വേണ്ടിയുള്ള ചർച്ചകളുടെ ഒന്നും മെറ്റീരിയലല്ല ഞാൻ. അവരൊക്കെ ചർച്ചിച്ചോട്ടെ, ഞാൻ അതിന്റെ ഭാഗമല്ല. എന്നെ ദൈവമായിട്ട് ജനങ്ങൾക്ക് മനസ്സിൽ തോന്നിപ്പിച്ച് ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു. ആ ജനങ്ങളെ എന്നിലേക്ക് കൊണ്ടുവരുന്നതിന്, എൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി, എൻ്റെ ഭരണപരമായ ഒരു എന്താണ് എന്നെ ഒന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി, ആ ജനങ്ങളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, ക്രോഡീകരിക്കാൻ വേണ്ടി ശ്രമിച്ചു. ജന സ്നേഹം ക്രോഡീകരിക്കാൻ വേണ്ടി, അത് വോട്ടിൻ്റെ രൂപത്തിലാണെങ്കിൽ അങ്ങനെ അതിനുവേണ്ടി 1.5 വർഷം പണിയെടുത്ത തൃശ്ശൂരിലെ കാര്യകർത്താക്കൾ,
താങ്കൾ മന്ത്രിയായതിനു ശേഷം
അവരൊക്കെ മാത്രമാണ് എൻ്റെ ജനങ്ങളും അവരും ആണ് ഇനി എൻ്റെ ഉത്തരവാദിത്വം.
എല്ലാവരെയും ചേർത്ത് നിർത്തും, അങ്ങനെയാണോ?
എന്നെ അവർ ചേർത്ത് നിർത്തുന്നു, എന്നെ അവർ ചേർത്ത് നിർത്തുന്നു. ഞാൻ എന്തിനാ ഞാൻ ആരാണ് അവരെ ചേർത്ത് നിർത്താൻ? അവരെന്നെയാണ് ചേർത്ത് നിർത്തുന്നത്.
ഇപ്പൊ ലൈവാണ്.
അല്ല സാർ, ആ മേയർക്ക് അടുപ്പം ഉണ്ടായിരുന്നു എന്ന് അങ്ങനെ പറയാൻ പറ്റുമോ?
കേരളത്തിന്റെ ടൂറിസം
ഒരു ടൂറിസം, അതെ, അപ്പം കേരളത്തിന്റെ ടൂറിസം വികസനത്തിന് കുറെ എന്തെങ്കിലും പ്രതീക്ഷിക്കാം.
ടൂറിസം മന്ത്രി ഈ നാട്ടുകാരനാണ്. എല്ലാ പിന്തുണയും പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഞാൻ ഭാരതത്തിന്റെ ടൂറിസം സഹമന്ത്രിയാണ്.
മോനെ മൊബൈൽ കുറച്ച് താത്തടാ.
അപ്പോൾ ഉത്തരവാദിത്വം എത്ര വലുതാണെന്നുള്ളത്. പിന്നെ എന്താണ് ഒരു നീതി നിർവഹണം ഭരണത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്? ഇപ്പൊ ടൂറിസത്തിന്റെ പേരിലായാൽ ഇന്ത്യയിൽ തന്നെ ഏതൊക്കെയാണ് പ്രൈം സ്പോട്ട്സ്, അത് തന്നെയാണ് എൻ്റെ ഉന്നതി.
കേരളത്തിന്റെ സ്ഥാനം എന്താണെന്നുണ്ട്.
പ്രധാനമന്ത്രി കേരളത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ.
സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഒറ്റ കാര്യം.